Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ വീണ്ടും ഒരു നല്ലൊരു അടാർ 3 പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോവാം. അതുപോലെ ആദ്യം തന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം, ഇന്നാണ് നമ്മൾ ഗീവ് അവയുടെ ഞറുക്കെടുപ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളിന്ന് ഗീവ് അവയുടെ ഞറുക്കെടുപ്പ് കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. നമ്മൾ ഗീവ് അവേയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന റൂൾസ് അനുസരിച്ച് ചെയ്ത എല്ലാവരെയും നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോസിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഗീവ് അവയുടെ നടത്താം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. അതായത് ഇന്ന് വന്നിട്ടുള്ള എല്ലാ ഐറ്റംസും നല്ലൊരു അടിപൊളി ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ഒനിയൻ പിങ്ക് ആണേ. പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ഒരു ഒനിയൻ പിങ്കാണ് വന്നിട്ടുള്ളത്. ചിക്കൻകാരി വർക്കാണ് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. എന്താ പറയുക, ലാർജ്, XL, XXL സൈസസിൽ നമുക്കിത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹെവി റയോൺ ആണ് വരുന്നത് മെറ്റീരിയൽ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വരുന്നത്. അപ്പോൾ സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 46.5 ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെ ഒരു നല്ലൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഇത് നല്ലൊരു ഫിനിഷിങ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് ഫുള്ള്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. പടി പോലെ വന്നിട്ട് ഇങ്ങനെ ടോപ്പിന്റെ ചിക്കൻകാരി വർക്ക് തന്നെ ടോപ്പിന്റെ അറ്റത്തായിട്ടും വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതിലൊരു വൈറ്റ് ഷെയ്ഡ്സ് കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം വരുന്നത് നമുക്കിന്ന് വന്നിട്ടുള്ള എല്ലാ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സും ഉണ്ട്, എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ആൾ ഓവർ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അത് ഇങ്ങനെയാണ് വരുന്നത്. വെയർ ചെയ്യുമ്പോൾ അത് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ ലെങ്ത് വരുന്നത്, ടോപ്പ് ലെങ്ത് വരുന്നത് 46.5 സ്ലീവ് ലെങ്ത് വരുന്നത് 16. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, വൈഡ് നെക്കാണ്, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ രണ്ട് വർക്ക് രണ്ട് വരുന്നുണ്ട്. ഇത് ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനത്തെ വർക്കാണ് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ട എന്താണ് ഒനിയൻ പിങ്ക് ഷെയ്ഡ്സിലും വന്നത് ഈ ഒരു പ്രിന്റാണ്. ഇതിൽ മാറ്റമുള്ള വർക്ക് കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുമ്പോഴത്തേക്ക് ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ നോക്കുക. ദാ ഇങ്ങനെ ഇതാ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത് തന്നെ. ഇതാ ഇതിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ഇതാ ഇങ്ങനെ ഒരു ലൈസ് വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നേളടിക്കുന്ന ഫാബ്രിക് അല്ല. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോട്ടത്തിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. എല്ലാത്തിൻ്റെ ദുപ്പട്ടയിലും ഒരു ചെറിയൊരു വൈറ്റിൻ്റെ ഒരു കളർ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്, മിക്സിങ് കൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. ബ്ലൂ ആണോ ഗ്രീൻ ആണോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണേ. ഇതിന്റെ വർക്ക് വന്നിട്ട് നെക്ക് പോർഷനിലെ വർക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ചിക്കൻകാരി വന്നിട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ആൾ ഓവർ വരുന്നത് ഇങ്ങനെയാണ് വർക്ക്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അപ്പോൾ എല്ലാ ദിവസത്തെ വീഡിയോയിലും നമ്മൾ നല്ല അഫോർഡബിൾ റേറ്റുള്ള ഐറ്റംസ് തന്നെയാണ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ വീഡിയോസിലും നമ്മൾ നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റിലുള്ള ഐറ്റംസ് മാത്രമാണ് നമ്മൾ ഇതുവരെയും കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇതും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഡാർക്ക് കളറാണ് ഇത്. നല്ല ഡാർക്ക് പർപ്പിളാണോ വയലറ്റ് ഷെയ്ഡാണോ ഒരു കൺഫ്യൂഷൻ തരുന്നൊരു കളറാണ്. ഇതിൻ്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 46.5 ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് വീഡിയോ വാച്ച് ചെയ്യണം കേട്ടോ.
ഈ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ നമുക്ക് സൈസസ് അവൈലബിൾ ആവുന്നത് ലാർജ്, XL, double XL സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതും നല്ലൊരു ഓഷ്യൻ ഗ്രീൻ ആണ് വരുന്നത്. നല്ലൊരു പേസ്റ്റിലാണ്, സോറി നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ വർക്കും ഇങ്ങനെയാണ് വരുന്നത്. നല്ല വൈഡായിട്ടുള്ള നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ആൾ ഓവർ വർക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതും നമ്മൾ നല്ലൊരു റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റ് തന്നെയാണ് ഇതുവരെയും വെസ്റ്റിക് ഫാഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ഐറ്റവും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് വെറും 499 രൂപ മാത്രമാണ്. നിങ്ങൾ ഈ ഒരു മെറ്റീരിയൽ ഇത്രയും നല്ലൊരു ഫാബ്രിക് എടുത്തിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ പോലും നിങ്ങൾക്ക് നല്ല റേറ്റ് ആവും. അപ്പം നമ്മളിത് സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റേ ആവുന്നുള്ളൂ നമുക്ക്. കാരണം 499 രൂപയ്ക്ക് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് കിട്ടുകയെന്ന് വെച്ചാൽ എന്തുകൊണ്ടും അതൊരു വർത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിലേതെങ്കിലും കളേഴ്സ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓർഡർ പ്ലേസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ടൊന്ന് പോവുക കേട്ടോ. അപ്പം നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഐറ്റം എന്താണ് മിസ്സാവാതിരിക്കുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണേ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നേരത്തെ നമ്മളൊരു ഒനിയൻ പിങ്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അത് എന്ന് വെച്ചാൽ വർക്കിൽ വ്യത്യാസമുണ്ട്. ഇവിടെ വരുന്ന ഈ നെക്ക് പോർഷനിലൊക്കെ വരുന്ന വർക്കിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ എന്താ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഉദ്ദേശിച്ച കളർ തന്നെ കിട്ടും കേട്ടോ. അല്ലാതെ കളർ മാത്രം അയച്ചു കഴിഞ്ഞാൽ പല പ്രിന്റിൽ വരുന്നതുകൊണ്ടാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഫുള്ളായിട്ട് നമ്മൾ വെയർ ചെയ്യുമ്പോൾ ദാ ഇങ്ങനെയായിരിക്കും, ഈ ഒരു ലുക്കിലായിരിക്കും ഉള്ളത്. അപ്പം നമുക്ക് വീഡിയോസിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ഗീവ് അവേയുടെ ഞറുക്ക് കൂടെ എടുക്കാമെന്ന്. നമ്മൾ നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേരുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെന്താ രണ്ട് വിന്നേഴ്സിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
നമ്മൾ പറഞ്ഞിട്ടുള്ള റൂൾസ് പ്രകാരം വന്നിട്ടുള്ള എല്ലാ പങ്കെടുത്തവരെയും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കമൻ്റ് ഇട്ടവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നവരെയും നമ്മുടെ ലിങ്ക് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 അവേഴ്സ് കഴിഞ്ഞ് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നവരെ എല്ലാവരെയും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഞെരക്കെടുക്കാമേ. ഫസ്റ്റ് വിന്നറെ നമുക്കൊന്ന് സെലക്ട് ആക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ആരിഫ് ഇടുക്കി. ആരിഫ് ഇടുക്കി എന്ന പേരിൽ എന്താണ് ഗീവ് അവേക്ക് മത്സരിച്ച ആളിനാണ് ഫസ്റ്റ് വിന്നറായിട്ടുള്ളത്. അപ്പം ആരിഫ് ഇടുക്കി. അപ്പം ആള് നമ്മുടെ കോണ്ടാക്ട് നമ്പറിൽ വാട്സപ്പിൽ കാണുന്ന വാട്സപ്പ് നമ്പർ, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞാൽ മതി, സൈസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ ഗീവ് അവേയിൽ കൊടുക്കുന്ന ഐറ്റം കൂടെ നമ്മൾ ഇതിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റ് വിന്നർ വന്നിട്ട് ആരിഫ് ഇടുക്കിയാണേ. നമുക്ക് സെക്കൻഡായിട്ട് ഒരാളെ കൂടെ തിരഞ്ഞെടുക്കാനുണ്ട്. അപ്പം നമ്മൾ സെക്കൻഡ് വിന്നറെ കൂടെ തിരഞ്ഞെടുക്കുകയാണ്. കുമാരി വെഞ്ഞാറമൂട്. കുമാരി വെഞ്ഞാറമൂട് എന്ന പേരിൽ മത്സരിച്ച ആളാണ്. അങ്ങനെ രണ്ട് വിന്നേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നമ്മൾ അടുത്ത ഗീവ് അവേയുമായിട്ട് വീണ്ടും നമ്മൾ വരും. അപ്പം നിങ്ങൾ വീണ്ടും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മൾ ലൈവായിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാവരെയും, നിങ്ങൾ പങ്കെടുത്ത എല്ലാവരെയും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്താണ്, ഇത്തവണ അവർക്കാണ് അടിച്ചിട്ടുള്ളത് രണ്ടുപേർക്ക്. Arif Idukki first, second winner Kumari Venjaramoodu. അങ്ങനെ രണ്ടുപേരാണ്. അപ്പൊ ഇവർ രണ്ടുപേരും എന്താണ് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് വിന്നർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഐറ്റം ദാ ഇതാണ് കേട്ടോ. ഫസ്റ്റ് വിന്നർക്ക് കൊടുക്കുന്നത് ഐറ്റം ദാ ഇതാണേ. അപ്പം നിങ്ങൾ നിങ്ങളുടെ സൈസും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് വിളിച്ചിട്ട് നിങ്ങളൊന്ന് അവരോട് പറയുക. അപ്പം ഇതാണ് ഫസ്റ്റ് വിന്നർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം ഇതാണ്. സെക്കൻഡ് വിന്നർക്ക് നമ്മളൊരു ഹാൻഡ് ബാഗ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണേ, നല്ലൊരു ഹാൻഡ് ബാഗാണ്. ഈ ഒരു ബാഗാണ് നമ്മൾ സെക്കൻഡ് വിന്നർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ രണ്ട് വിന്നേഴ്സും വീഡിയോ കണ്ടിട്ട് ഉടനെ തന്നെ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണം. നിങ്ങളുടെ ഗിഫ്റ്റ് കൈപ്പറ്റണം. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഇതാണ്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. നേരത്തെ നമ്മൾ ഇതുപോലൊരു കളർ കണ്ടായിരുന്നു, പക്ഷെ അതിൽ വർക്കിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതും ഇതും തമ്മിൽ വർക്കിൽ വ്യത്യാസമുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ ചെറിയ ഷെയ്ഡ്സും മാറ്റമുണ്ട്. ഇതൊരു ഗ്രീനും ഇതൊരു ലൈറ്റ് ഗ്രീനും ആണ്. പിസ്ത അല്ല, സോറി, ലൈറ്റ് ഷെയ്ഡ്സിൽ വരുന്ന കളേഴ്സ് ആണ്. ഇതാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് പേസ്റ്റൽ ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക, ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ സൈസ് മറക്കണ്ട. ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ
ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. ഒരു വൈറ്റ് ഷെയ്ഡ്സൂടെ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇങ്ങനെ ഒരു ഫ്ലോയിലാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you. Next give away ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.